Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
പാർക്ക് എന്നു പേര് കാണുന്നവർക്ക് ഇത് നരകമാണോ എന്ന സംശയമുദിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. അടൂരിന് സമീപം ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇളമണ്ണൂർ കിൻഫ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ പാർക്കിന്റെ അവസ്ഥയാണിത്. പ്രവേശന കവാടത്തിൽ തന്നെ കാട് വളർന്നു നിൽക്കുകയാണ്. ഉള്ളിലേക്ക് പ്രവേശിച്ചാലും ഇതുതന്നെ അവസ്ഥ. കെട്ടിടങ്ങളെ പൊതിഞ്ഞും റോഡ് വശങ്ങളിലും കാട് കയറിയിട്ടുണ്ട്. പകൽ തെരുവ് നായ്ക്കളുടെയും രാത്രി കാട്ടുപന്നി, ചെന്നായ, കുറുക്കൻ, പാമ്പ് തുടങ്ങിയവയുടെയും വിഹാര കേന്ദ്രം. അടിസ്ഥാന സൗകര്യങ്ങൾ അപര്യാപ്തം. ആവശ്യത്തിന് കുടിവെള്ളം ലഭ്യമല്ല. തകർന്ന റോഡുകൾ, ചുറ്റുമതിലും വേലിയുമില്ല. ആശുപത്രിയില്ല, ക്യാന്റീനില്ല, ഗുണനിലവാര പരിശോധന ലാബില്ല, മലിനജല സംസ്കരണ പ്ലാന്റില്ല. ഫുഡ് പാർക്കിൽ 21 ഫാക്ടറികളും വ്യവസായ പാർക്കിൽ 19 ഫാക്ടറികളുമടക്കം 40 ഫാക്ടറികൾ ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ കയർ കോർപ്പറേഷന്റെ തിരുവിതാംകൂർ കയർ കോംപ്ലക്സും ഫുഡ് പാർക്കിൽ രണ്ടും വ്യവസായ പാർക്കിൽ അഞ്ചും ഫാക്ടറികൾ മാത്രമാണുള്ളത്.
അടൂർ കിൻഫ്ര പാർക്കിലെ വ്യവസായികളാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങൾക്കിവിടെ ഒരു അസോസിയേഷനുണ്ട്, അടൂർ കിൻഫ്ര ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ. അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. ഇത് രക്ഷാധികാരി ഷായി സാറ്, അതുപോലെ സെക്രട്ടറി പ്രമോദ് സാറ്. ഇവിടെ മുൻകാലങ്ങളിൽ അനേക വ്യവസായികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ശുഷ്കിച്ച് ശുഷ്കിച്ച് ഒരു ഏഴോ എട്ടോ സ്ഥാപനമായിട്ട് അത് മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഈ ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിവിടെ എന്ത് ബിസിനസ് തുടങ്ങിയാലും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നമുക്കിവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ തകർച്ചയുടെ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരൊറ്റ വാഹനവും ഇവിടെ കടന്നു വരാൻ സാധിക്കാത്ത രീതിയിൽ ഈ റോഡ് നാശവും കുണ്ടും കുഴിയുമായിരിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ ലോഡുമായിട്ട് വരുന്ന വണ്ടികൾ ദിവസവും അതിൻ്റെ പ്ലേറ്റുകൾ ഒടിയുക, മറ്റുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ട് വണ്ടികളെല്ലാം വഴിയിൽ കിടക്കുന്ന ഒരു അവസ്ഥ. ഏറ്റവും നമുക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് റോഡാണ്. എന്നാൽ ആ റോഡിൻ്റെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമെടുക്കുവാനൊക്കെ ഇവിടുത്തെ കിൻഫ്ര അധികാരികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് റോഡാണ്.
എൻ്റെ പേര് ഷാജി തുരുത്തിയിൽ. ഈ ആദ്യ കാലഘട്ടങ്ങളിൽ 40ഓളം കമ്പനികൾ ഇവിടെ ഉണ്ടായിരുന്നതിൽ ഏകദേശം 10-25 കമ്പനികൾ ഇതിനകം പൂട്ടിക്കെട്ടിക്കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ഇവിടേക്കുള്ള യാത്രാ സൗകര്യം ഇതുവരെ ക്രമീകരിച്ച് കിട്ടിയിട്ടില്ല. ഒരു കോമൺ ഫെസിലിറ്റി സെൻ്റർ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ അംഗീകൃതമായ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആ സൊസൈറ്റി കോമൺ ഫെസിലിറ്റി സെൻറ്റർ നടത്തിക്കൊള്ളാമെന്ന് ആവശ്യപ്പെട്ടിട്ട് സൊസൈറ്റിക്ക് ഈ സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല. ഇവിടെ കിൻഫ്ര പാർക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിന് 15ഓളം വർഷം മുമ്പ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ട്രാൻസ്ഫോമറുകളും ലൈനുകളും ഒക്കെയും റെഡിയാക്കിയെങ്കിലും അതൊക്കെയും ഏറ്റവും പഴക്കം ചെന്ന മെറ്റീരിയലുകൾ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു ദിവസം 10ഉം 15ഉം 20ഉം പ്രാവശ്യം കറണ്ട് പോകുന്ന അവസ്ഥയാണ്. ഞങ്ങളുടെ ബാക്കിലായിട്ടുള്ള ഈ ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ കണ്ടാലറിയാം, അതിലൂടെ കാടുകൾ പടർന്നു കയറി ഒരു ദിവസം പല പ്രാവശ്യം കറണ്ട് പോകുന്ന അവസ്ഥ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരവസ്ഥയിലാണ് അടൂർ കിൻഫ്ര പാർക്ക് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടുന്ന ശുദ്ധജലം കിട്ടുന്നില്ല. ആകെ താഴെയുള്ള ഒരു കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്തിടുന്ന വെള്ളത്തിൽ നിന്നായിരുന്നു ഉപയോഗം നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ദൗർലഭ്യം മനസ്സിലാക്കിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് പമ്പ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിലും അതും ഇപ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂർ നേരം മാത്രമാണ് വെള്ളം ലഭിക്കുന്നത്. മിക്ക കമ്പനികളും പൂട്ടിക്കെട്ടി എന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 7 കമ്പനികൾ മാത്രമേ നിലവിൽ പ്രവർത്തനമുള്ളൂ.
എൻ്റെ പേര് പ്രമോദ്. 2016-ലാണ് സ്ഥാപനം തുടങ്ങുന്നത്. ഇത്രയധികം കെടുകാര്യസ്ഥത നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർക്ക് കേരളത്തിൽ കിൻഫ്രയുടെ അത് അണ്ടറിൽ വേറെ ഇല്ല. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ ഏരിയ കേന്ദ്രീകരിച്ചും പൊതുജനങ്ങൾക്കുമായിട്ട് ഇവിടെ ഒരു ആശുപത്രി വരുമെന്ന് ഞങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുമുണ്ടായിരുന്നു. നാളിന്നേ വരെ അതിൻ്റെ ഒരു നീക്കുപോക്കും നടന്നതായിട്ട് നമുക്കറിവില്ല. ഞങ്ങളുടെ ആ ആളുകൾക്ക് അസുഖങ്ങളും മറ്റും എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ 5-6 കിലോമീറ്റർ ദൂരെയാണ് താഴെ വരെ പോകേണ്ടതായിട്ട് വരും. ETP plant, treatment plant, അത് പേരിന് നമ്മളുടെ പിന്നിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് പേരിനൊരെണ്ണം പണിതിട്ടിരിക്കുന്നല്ലാതെ ഇന്നേ വരെ അതിൻ്റെ കൃത്യമായ മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഇമേജ് IMAയുടെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആ ഫുഡ് സോണിൻ്റെ ഏതാനും മീറ്റർ അടുത്ത് മാത്രമായിട്ട് അത് അനുവാദം കൊടുത്തിരിക്കുകയാണ്. ഒരു കാർബൺ ഫാക്ടറി അതും വരുന്നതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. ഫാക്ടറികളുടെ എല്ലാം ഗുണനിലവാരം പരിശോധിക്കുന്നതിനായിട്ടൊരു ലാബ് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഓഫീസ് കെട്ടിടം അതിനായിട്ടാണ് പണിതിരിക്കുന്നതെന്നാണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെങ്കിൽ നാളിതുവരെയായിട്ടും അതിൻ്റെ യാതൊരു പ്രവർത്തനവും നടന്നതായിട്ട് ഞങ്ങൾക്കറിവില്ല.
2005-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA മുൻകൈയെടുത്താണ് അന്നത്തെ UDF സർക്കാർ ഇളമണ്ണൂരിൽ കിൻഫ്ര പാർക്കിന് തുടക്കം കുറിച്ചത്. തുടക്കത്തിലുള്ള സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അധികൃതരുടെ പിടിപ്പുകേടും അനാസ്ഥയും തുടർന്നാൽ ഏനാദിമംഗലം ഗ്രാമത്തിന് ശാപമായി കിൻഫ്ര പാർക്ക് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. News bureau, Enadimangalam.